വണ്ടി മുങ്ങിട്ടോ. ये याद करने के लिए यार, हमारा गांव का काम है ना, एक साल के अंदर पूरा काम हो जाएगा। आप लोग पूरा जाएगा दूसरा काम के लिए ढूंढ के। वो टाइम है ना पूरा रोड है सेट हो जाएगा ना, इसलिए हम सोचेगा इतना सुंदर काम करने का टाइम हम के गए कि वीडियो नहीं पकड़ता था, इसलिए हमारा दिल से मुश्किल आ जाएगा। और मुश्किल एक साल का बात आने के पहले मैं अभी वीडियो पकड़ के, छोटा छोटा वीडियो पकड़ के याद करने के लिए मेमोरी कार्ड के अंदर स्टोर कर रहे हैं।
हाँ सही है।
क्या भाई छोटू, अच्छा काम। कंक्रीट ऑपरेटिव वाला आपको क्या काम है?
कंक्रीट।
कंक्रीट गाड़ी इधर ही आएगा?
हाँ इधर आएगा।
मट्टी है ना?
वो मट्टी है, आएगा दबा के जाएगा।
ഈ വീഡിയോ എടുക്കുന്ന സ്ഥലം എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എടരിക്കോട് നിന്ന് തിരൂർ പോണ റോഡാണ് ആ കാണുന്നത്. എടരിക്കോട് ജംഗ്ഷൻ ഏകദേശം 1 കിലോമീറ്റർ മുന്നോട്ട് തിരൂർ റോഡിലേക്ക് വന്ന് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ കാണുന്ന ജംഗ്ഷൻ ഇതാ തോട്ടിങ്ങൽ ജംഗ്ഷൻ. ഇവിടെ ഒരു സൈഡത്തെ പാരപ്പറ്റിന്റെ മതിൽമേൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പോട്ടോ. ഡ്രെയിനേജ് ഫുള്ള് ചളിപിളിയാണ്. ചളി പീളി നിറഞ്ഞ റോട്ടിൽ കൂടെ ഫുള്ളോട് കോൺക്രീറ്റുമായിട്ട് KNRCന്റെ ഒരു വണ്ടി വരുന്നുണ്ട്. ഈ സ്ഥലം ഏതാന്ന് വെച്ചിട്ടാണെങ്കിൽ തോട്ടിങ്ങൽ ജംഗ്ഷൻ, എടരിക്കോട് തിരൂർക്ക് പോണ റൂട്ട്. ആയക ആയക. ആജോ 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 ആജോ.
राइट में आओ, राइट में आओ।
ഓർമ്മ ആവാൻ വേണ്ടി പോട്ടോ. 2025 അടുത്ത മാർച്ച് ആകുമ്പോത്തിന് പരിപാടി തീരുന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ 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 ഭായ്? ये अच्छा ड्राइवर है, ये अच्छा ड्राइवर है. ഈ വീഡിയോന്റെ ഇൻട്രസ്റ്റ് ആർക്കാന്ന് വെച്ചിട്ടാണെങ്കിൽ പ്രവാസികൾക്കാണ് ഉണ്ടാവുക. പിന്നെ ഇവിടുത്തെ ഹരിവാളിന്റെ പരിപാടി കഴിഞ്ഞ് അതിന്റെ മുകളിൽ പാരപ്പറ്റൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്യാനുള്ള വണ്ടി സെറ്റായിട്ടുണ്ട്. ചെയ്യാനുള്ള ഏരിയ ആണ് ഈ കാണുന്നത്. രണ്ട് ഭാഗത്തും ഇരുമ്പിന്റെ ഷട്ടർ വെച്ച് കണ്ട് ഫുൾ സെറ്റപ്പ് ആക്കി. ഇവിടെ മുട്ടി വെച്ചോ, ഫുള്ള് സൂപ്പർ പണിയാട്ടോ. ഇതാ
मिला पेपर ला।
1, 2, 3. അതിനൊരൊറ്റ തുമ്പിക്കൈ മാത്രമുള്ളേനി. അതിന്റെ ബാക്കിക്ക് രണ്ട് കഷ്ണം മേച്ച് കൂട്ടി.
अडजस्टमेंट
യെസ്.
चार मारे पे यहाँ तक बंद करो।
ये क्या है? कंक्रीट नीचे हाँ, नहीं जाएगा गिरने के लिए സ്പോഞ്ച് വെച്ചു ടൈറ്റാക്കി.
कंक्रीट नीचे नहीं आएगा।
एक मिनट, एक मिनिट. ഏതാ പണിക്കാരി? ആ ടെൻഷനൊക്കെ അതാ പോണു, അതാ പോണു, അതാ പോണു, അതാ പോണു, അതാ പോണു. അത് ഷീറ്റുമ്പൊക്കെ ചെയ്യാം. ഇനി ഷീറ്റാ വെക്കുക.
लगा लम्बा नहीं आने का लगा करो।
हैरान
ആ പൈപ്പിൽ കൂടെ വെള്ളം നിർത്തില്ലേ? ടൈറ്റാ അവിടെ ടൈറ്റാ.
हाँ हाँ हाँ,
ഓ ബാഹർ ജാ രേ.
छोड़ो, यहाँ छोड़ दो, नीचे हम संभालो इसको। गबरी अवरी देखो खाली नीचे। देखो कौन पाइप लगल है, सुना उनका थोड़ा सुना हम आओ इधर सब माला का।
खाने तो रास्ता सुनो नहीं।
സംഭവം ടൈറ്റായി പോയിന്നറിയാം. ഫസ്റ്റ് വന്നത് ആ സ്റ്റാർട്ടിങ്ങിൽ ലോഡായി പോയി. സൂപ്പർ കോൺക്രീറ്റ് കേട്ടോ.
कहने ऊपरा जान पानी छोड़ दे माला भी जाने पर। ऊपरा माल से जो खोली छोड़ो पानी हल्का से।
ना ना, ढिल्ला भेलो ई माल रे।
പാലച്ചിറമാട് ഇല്ലല്ല.
ए भोसिला भेला। ए भेला पानी ना रे।
കമ്പിയൊക്കെ ഉള്ളിൽ ഭയങ്കര സ്ട്രോങ് കേട്ടോ. കമ്പിയൊക്കെ കുപ്പായത്തിൽ നൂലിട്ട മാതിരിയാ. Super concrete by, super com. ഇത് ലൂസിൽ വരണം, എന്നാലേ നല്ല ചാറോട് കൂടിയിട്ടുള്ള നേക്കിട്ടും പലക പൊളിക്കുമ്പോഴേ.
ഞാൻ പോന്നോളൂ.